ഇതിനിടയിലാണ് കരുണാപുരം സ്വദേശികളായ മൂന്ന് യുവാക്കൾ ഹെൽമെറ്റ് പോലുമില്ലാതെ ബൈക്കിൽ ചീറിപ്പാഞ്ഞെത്തിയത് വന്ന് കയറിയതാവട്ടെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഇടയിലേക്ക് വാഹനം തടഞ്ഞു നിർത്തി പരിശോധിച്ചപ്പോൾ ഓടിച്ചയാൾക്ക് ലൈസൻസ് ഇല്ല യുവാക്കൾക്ക് ഹെൽമറ്റുമില്ല ഒരു വശപിശക് വാഹനത്തിന്റെ നമ്പർ നോക്കി ആർ സി ഓണറെ തിരഞ്ഞപ്പോൾ അത് മറ്റൊരാൾ ഇയാളെ ഫോൺ വിളിച്ചപ്പോൾ ഒരു മാസം മുമ്പ് വാഹനം വിൽപ്പന നടത്തിയതാണെന്നും പേര് മാറിയിട്ടില്ലെന്നും മറുപടി എന്താണെങ്കിലും ആർ സി ഓണർ ഉൾപ്പെടെയുള്ളവർ മോട്ടോർ വാഹന വകുപ്പ് ബാക്കി ഉദ്യോഗസ്ഥർ വണ്ടി ടെസ്റ്റ് നടത്തുന്ന സമയത്ത് മൂന്ന് പിള്ളേർ വാഹനത്തിൽ ശ്രദ്ധയിൽപ്പെട്ടതില് വാഹനം തടഞ്ഞത് ഞാൻ ചെക്ക് ചെയ്തതിൽ വാഹനം ഓടിച്ച ആൾക്ക് ലൈസൻസ് ഇല്ലെന്നുള്ള വിവരം മനസ്സിലായി കൂടെ ഉണ്ടായിരുന്ന ആളുകൾക്ക് ഹെൽമെറ്റ് ഒന്നും വെച്ചിട്ടായിരുന്നില്ല മാത്രമല്ല വാഹനം ഈ ഓടിച്ച ഡ്രൈവറിന്റെ പേരിലും അല്ല വാഹനം മറ്റൊരു വ്യക്തിയുടെ പേരിലാണ് മറ്റൊരു വ്യക്തി വാഹനം വിറ്റിട്ട് ഈ ഇത്രയും കാലമായിട്ടും വാഹനത്തിൻ്റെ ഉടമ അവകാശം മാറ്റാതെ ഉപയോഗിക്കുമ്പോൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇതിലിപ്പം മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പം എന്ത് എന്ത് ഒഫൻസും ഈ വണ്ടിയിൽ കഴിഞ്ഞാൽ ആരാണോ ഈ സമയത്തുള്ള ഓണർ വാഹനത്തിന്റെ അദ്ദേഹമാണ് ഇതിന് റെസ്പോൺസിബിൾ അങ്ങനെ വാഹന ഓണറിനെ വിളിച്ചു വരുത്തിയിട്ടുണ്ട് വാഹന ഓണർ നാളെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പം മാത്രമല്ല ഈ വാൻ ഓണർക്കെതിരെയും വണ്ടി ഓടിച്ച ഡ്രൈവർക്കെതിരെയും കർശന നടപടികൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും എന്താണെങ്കിലും ബൈക്ക് ബൈക്കിപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് വളപ്പിലാണ് ഉടമയ്ക്ക് ഉൾപ്പെടെ നിയമ നടപടി നേരിടേണ്ടി വരുമെന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത് ന്യൂസ് ബ്യൂറോ ഉടുമ്പന